എല്ലാവർക്കും ഇംഗ്ലീഷ് വിത്ത് അജിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മുപ്പത് ആക്ഷൻ ഡിസ്പ്ലേസ്മെൻറ്റ് വെർബാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Arrange ക്രമീകരിക്കുക, Arrange ക്രമീകരിക്കുക. Hang തൂക്കുക, Hang തൂക്കുക. Install സ്ഥാപിക്കുക, Install സ്ഥാപിക്കുക. Lay നിരത്തുക, Lay നിരത്തുക. Place വയ്ക്കുക, Place വയ്ക്കുക. Set സജ്ജമാക്കുക, Set സജ്ജമാക്കുക. Stick ഒട്ടിക്കുക. Position സ്ഥാനപ്പെടുത്തുക, Position സ്ഥാനപ്പെടുത്തുക. Drip തുള്ളി വീഴുക. Dump കളയുക, Dump കളയുക. Pour ഒഴിക്കുക, Pour ഒഴിക്കുക. Splash തെറിക്കുക, Splash തെറിക്കുക. Spill തെറിപ്പിക്കുക, Spill തെറിപ്പിക്കുക. Sprinkle തളിക്കുക, Sprinkle തളിക്കുക. Squirt ചീറ്റുക, Squirt ചീറ്റുക. Bend വളയ്ക്കുക, Bend വളയ്ക്കുക. Fold മടക്കുക, Fold മടക്കുക. Roll ഉരുട്ടുക, Roll ഉരുട്ടുക. Twist പിരിക്കുക, Twist പിരിക്കുക. Wrap പൊതിയുക, Wrap പൊതിയുക. Brush തുടയ്ക്കുക, Brush തുടയ്ക്കുക. Rub തേയ്ക്കുക. Smudge മങ്ങിക്കുക, Smudge മങ്ങുക. Spray തളിക്കുക. Spread പരത്തുക, Spread പരത്തുക. Inject കുത്തിവയ്ക്കുക. Load കയറ്റുക, Load കയറ്റുക. Pack അടുക്കുക, Pack അടുക്കുക. Store സംഭരിക്കുക, Store സംഭരിക്കുക. Stuff നിറയ്ക്കുക, Stuff നിറയ്ക്കുക. Arrange ക്രമീകരിക്കുക, Arrange ക്രമീകരിക്കുക. ഹലോ, നമ്മളിന്ന് മുപ്പത് വെർബുകളാണ് പഠിച്ചത്. എല്ലാവരും അത് നല്ലോണം പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ രണ്ടായിരം വെർബുകളുടെ ഒരു സീരീസാണിത്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ വീഡിയോസ് കാണണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ച് സംസാരിക്കാം കേട്ടോ. Thank you so much.